മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നടനാണ് jishin mohan. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജിഷിന്റെ പുതിയ പ്രണയം എന്ന നിലയിൽ നടി അമേയ നായർക്കൊപ്പമുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയായിരുന്നു. തങ്ങളെക്കുറിച്ച് വന്ന വാർത്തകൾക്ക് മറുപടിയുമായി ഇരുവരും രംഗത്ത് വരികയും ചെയ്തു. ജിഷിനുമായി പ്രണയമല്ലെന്നും എന്നാൽ സൗഹൃദത്തിന് മുകളിലുള്ള റിലേഷൻ ഉണ്ടെന്നും അമേയ വ്യക്തമാക്കി. തങ്ങൾ സിറ്റുവേഷൻഷിപ്പിലാണെന്നാണ് നടന്റെ മറുപടി. ഇതിനിടെ ജിഷിന്റെ മുൻഭാര്യയും നടിയുമായ വരദയുടെ പേരും വാർത്തകളിൽ നിറഞ്ഞു. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിലൂടെ സ്റ്റോറിയായി വരദ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തായാലും കൊള്ളാം എന്നായിരുന്നു വരദ എഴുതിയത്. വരദയുമായുള്ള വിവാഹമോചനം കഴിഞ്ഞിട്ട് 3 വർഷമായെന്നും വിവാഹമോചനത്തിന് ശേഷം താൻ കള്ളിനും കഞ്ചാവിനും സിന്തറ്റിക് ഡ്രഗ്സിനുമൊക്കെ അടിമയായി എന്നും ജിഷിൻ പറഞ്ഞിരുന്നു. അമേയ വന്നതിന് ശേഷമാണ് തന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടായതെന്നും ജിഷിൻ സൂചിപ്പിച്ചു. ജിഷിൻ അമേയ ബന്ധത്തിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങൾക്കുള്ള തന്റെ മറുപടി എന്നോണമാണ് വരദയുടെ പുതിയ പോസ്റ്റ് എന്ന് വേണം കരുതാൻ.